അമ്മേ, ഞാനും കൂടെ പുഴയിലേക്ക് ഇറങ്ങി വരട്ടെ?
അയ്യോ വേണ്ട കുഞ്ഞിക്കുട്ടാ, ഈ പുഴയിൽ ചെറിയ ചെറിയ പാറക്കിടങ്ങുകളുണ്ട്. അതിനകത്തെങ്ങാനും നിന്റെ കാല് കുടുങ്ങിപ്പോയാൽ പിന്നെ രക്ഷപ്പെടുത്താനേ പറ്റില്ല.
ഓ, ഈ അമ്മയ്ക്ക് എന്തൊരു പേടിയാ. എനിക്ക് ഒരപകടവും സംഭവിക്കില്ല അമ്മേ. ദേ ഞാൻ ഇറങ്ങുവാ.
ആനക്കുട്ട, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. മര്യാദയ്ക്ക് അമ്മ പറയുന്ന അനുസരിച്ച്.
അനുസരിച്ചോളാമേ. എല്ലാവർക്കും അവരവരുടെ കാര്യം, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല.
ആനക്കുട്ടാ,
എന്തോ?
ആനക്കുട്ടൻ എന്നെ മനസ്സിലായോ?
ഇല്ല, ആരാണാവോ?
അത് ശരി, ഇപ്പൊ വിളിച്ചതാരാണെന്ന് മനസ്സിലാവാതെയാണോ എന്തോന്ന് വിളി കേട്ടത്?
വിളിച്ചതാരായാലും വിളിച്ചത് എന്നെയാണല്ലോ, അതുകൊണ്ട് വിളി കേട്ടതാണേ. എന്താ വിളി കേൾക്കണ്ടായിരുന്നോ?
കേൾക്കണം. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ,
ഉം, പറ.
ആനക്കുട്ടൻ ആളൊരു പുലിയാ ശരിക്കും.
പുലിയോ? ഞാനോ? അയ്യേ, എന്നെ കണ്ടിട്ട് അങ്ങനെയാണോ തോന്നണേ? ഞാനൊരു പാവം ആനക്കുട്ടിയാണേ.
ആയിരിക്കാം, പക്ഷേ കഴിവിൽ നീ ഒരു പുലിയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആണോ? പക്ഷെ എന്റെ കൂട്ടത്തിലുള്ളവരോ എന്റെ അമ്മയോ ഒന്നും ഇതുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലെങ്കിലും നല്ല കാര്യങ്ങൾ പറയാൻ പലർക്കും മടിയാണ്. കഴിവുള്ളവരെ ആരും മനസ്സിലാക്കില്ല.
അത് ശരിയാ. ഈ പുഴയിൽ ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് എന്നെ അനുവദിച്ചില്ല. എനിക്ക് അപകടം സംഭവിക്കും എന്നാണ് അവര് പറയുന്നത്.
എന്നാൽ ആനക്കുട്ടനോട് ഞാനൊരു സത്യം പറയട്ടെ, ഈ പുഴയിലെ വെള്ളത്തിന് നല്ല ഉപ്പുരസമുണ്ട്. ആ വെള്ളം ധാരാളം കുടിച്ചാൽ ആനകൾക്ക് മത്ത് പിടിക്കും. അങ്ങനെ മത്ത് പിടിച്ച് രസിച്ച് നടക്കുന്നത് ആനകൾക്കൊരു രസമാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും പോലെ എനിക്കും ആനന്ദിച്ച് ആടിപ്പാടി രസിച്ച് നടക്കണം. ഈ പുഴയിലിറങ്ങാൻ നീ എന്നെ ഒന്ന് സഹായിക്കുമോ?
അയ്യോ ഞാനില്ലേ, പുഴയിലിറങ്ങാൻ ഞാൻ നിന്നെ സഹായിച്ചാൽ നിന്റെ വീട്ടുകാരെന്നെ പഞ്ഞിക്കിടും. വെള്ളത്തിലിറങ്ങാതെ ഈ കാട്ടിലൂടെ അടിച്ചു പൊളിച്ച് നടക്കാനാണെങ്കിൽ ഞാൻ റെഡി. എന്താ, നീ റെഡിയാണോ?
ഞാൻ റെഡിയാ. എന്തായാലും എനിക്കും ഒന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം.
ആ, പിന്നൊരു കാര്യം, എന്നെ നിന്റെ പുറത്ത് കയറ്റണം. എന്താ, സമ്മതമാണോ?
ഓക്കെ, സമ്മതം.
എന്നാൽ ആ തുമ്പിക്കൈയും വീശി കുഞ്ഞു വാലിട്ടാട്ടി അടിച്ചു കേറി വാ ആനക്കുട്ടാ.
തുമ്പിക്കയ്യും വീശി കുഞ്ഞു വാലിട്ടാട്ടി ചേറ്റുമൂരം ചെവി രണ്ടും വീശിക്കൂത്താടി. കുട്ടിക്കൂറുമ്പോടെ കൂട്ടുകൂടി രസിക്കാൻ ഓടിച്ചാടി വരുന്നുണ്ടേ കുഞ്ഞിക്കുട്ടിയാന, ഓടിച്ചാടി വരുന്നുണ്ടേ കുഞ്ഞിക്കുട്ടിയാന. ഹൈ തുമ്പിക്കയ്യും വീശി കുഞ്ഞു വാലിട്ടാട്ടി ചേറ്റുമൂരം ചെവി രണ്ടും വീശിക്കൂത്താടി. കുട്ടിക്കൂറുമ്പോടെ കൂട്ടുകൂടി രസിക്കാൻ ഓടിച്ചാടി വരുന്നുണ്ടേ കുഞ്ഞിക്കുട്ടിയാന, ഓടിച്ചാടി വരുന്നുണ്ടേ കുഞ്ഞിക്കുട്ടിയാന. കുട്ടിക്കൊമ്പനൊപ്പം കുസൃതിക്ക് കൂട്ടായി മരം ചാടി നടക്കുന്ന കുഞ്ഞിക്കുരങ്ങൻ. കുട്ടിക്കൊമ്പനൊപ്പം കുസൃതിക്ക് കൂട്ടായി മരം ചാടി നടക്കുന്ന കുഞ്ഞിക്കുരങ്ങൻ. കാട്ടുപഴം പറിച്ച് കുട്ടിയാനയ്ക്ക് കൊടുത്ത്, കാട്ടുപഴം പറിച്ച് കുട്ടിയാനയ്ക്ക് കൊടുത്ത് കാടിനുള്ളിൽ ഓടിച്ചാടി കളിച്ചിടുന്നേ, കാടിനുള്ളിൽ ഓടിച്ചാടി കളിച്ചിടുന്നേ. കുറ്റിച്ചൂലൻ വാലിൽ തൂങ്ങിയാടും കുരങ്ങനെ തുമ്പിക്കൈയിൽ തൂക്കിയെടുത്ത്. കുറ്റിച്ചൂലൻ വാലിൽ തൂങ്ങിയാടും കുരങ്ങനെ തുമ്പിക്കൈയിൽ തൂക്കിയെടുത്ത്. ഒച്ച വെച്ച് രസിച്ച് തുള്ളിച്ചാടി തിമിർത്ത്, ഒച്ച വെച്ച് രസിച്ച് തുള്ളിച്ചാടി തിമിർത്ത് കാടിളക്കി വരുന്നല്ലോ കുസൃതി കൂട്ടുകാർ, കാടിളക്കി വരുന്നല്ലോ കുസൃതി കൂട്ടുകാർ. തുമ്പിക്കൈയും വീശി കുഞ്ഞു വാലിട്ടാട്ടി ചേറ്റുമൂരം ചെവി രണ്ടും വീശിക്കൂത്താടി. കുട്ടിക്കൂറുമ്പോടെ കൂട്ടുകൂടി രസിക്കാൻ ഓടിച്ചാടി വരുന്നുണ്ടേ കുഞ്ഞിക്കുട്ടിയാന, ഓടിച്ചാടി വരുന്നുണ്ടേ കുഞ്ഞിക്കുട്ടിയാന.
അയ്യോ രക്ഷിക്കണേ, അയ്യോ!
അയ്യോ അയ്യോ, രക്ഷിക്കണേ!
ആനക്കുട്ടാ, ഞാനീ മരക്കൊമ്പത്തുണ്ട്.
അയ്യോ, ആനക്കുട്ടൻ കുഴിയിൽ വീണല്ലോ.
കുരങ്ങനുണ്ണി, എനിക്ക് എന്താണ് സംഭവിച്ചത്? ഞാനിപ്പോ എവിടെയാണ്?
പക്ഷെ നീ ഇപ്പോ ഒരു കുഴിയിൽ വീണിരിക്കുകയാണ്.
അയ്യോ, എന്നെ രക്ഷിക്കണേ! കുരങ്ങനുണ്ണി, എന്നെ എങ്ങനെയെങ്കിലും ഈ കുഴിയിൽ നിന്ന് ഒന്ന് കയറ്റൂ.
അത് ഈ കൊരങ്ങൻ വിചാരിച്ചാൽ നടക്കില്ല. ആനക്കുട്ട, നിന്നെ കേറ്റാൻ മനുഷ്യർക്ക് മാത്രമേ ഇനി കഴിയൂ.
കുരങ്ങനുണ്ണി, വേഗം ചെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യനെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ രക്ഷിക്ക്. എനിക്ക് എന്റെ അമ്മയെ കാണണം.
മനുഷ്യർ വന്ന് നിന്നെ രക്ഷിച്ചാലും നിനക്ക് നിന്റെ അമ്മയെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അയ്യോ, അതെന്താ?
കുഴിയിൽ വീണ ആനകളെ മനുഷ്യർ കരയിൽ കയറ്റി നാട്ടിലേക്ക് കൊണ്ടുപോകും.
അതെന്തിന്?
പണിയെടുപ്പിക്കാൻ.
അയ്യോ, മനുഷ്യരിവിടെ വരുന്നതിന് മുമ്പ് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കൂ. എനിക്കെന്റെ അമ്മയെ കാണണം. അമ്മ പറഞ്ഞതനുസരിച്ച് ആ പുഴയുടെ കരയിൽ നിന്നായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ആനക്കുട്ടാ, ഞാൻ എത്ര ശ്രമിച്ചാലും നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഞാനൊരു കാര്യം ചെയ്യാം, എത്രയും വേഗം ചെന്ന് നിന്റെ അമ്മയെ വിവരം അറിയിക്കാം.
എന്നാ വേഗം ചെല്ല്.
ഏ, ആ ഭാഗത്തെന്തോ പ്രശ്നമുണ്ടല്ലോ, ഒന്ന് പോയി നോക്കാം. ഏ, ഒരു കുട്ടിയാനയാണല്ലോ കുഴിയിൽ വീണിരിക്കുന്നത്.
അയ്യോ, അമ്മേ അമ്മേ!
പാവം, വല്ലാതെ പേടിച്ചിട്ടുണ്ട്. പേടിക്കണ്ട ആനക്കുട്ടാ, നിന്നെ ഞങ്ങൾ ഇപ്പോ തന്നെ കയറ്റി വിട്ടേക്കാം.
കാണാതായ കുട്ടിയാനയെ തിരക്കി കാട്ടാനക്കൂട്ടം ഒച്ചവെച്ച് വരുന്നുണ്ടല്ലോ.
എന്നോട് ക്ഷമിക്കൂ അമ്മേ, അമ്മ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി അമ്മയുടെ അനുവാദം ഇല്ലാതെ ഒരിടത്തേക്കും ഞാൻ പോകില്ല.
തക്ക സമയത്ത് ഫോറസ്റ്റുകാർ വന്നതുകൊണ്ട് ആനക്കുട്ടൻ രക്ഷപ്പെട്ടു.
അതെ, പാവം ആനക്കുട്ടൻ ഉമ്മയുടെ അടുത്തെത്തിയല്ലോ.